നമ്മളൊരു ക- സത്യം മനസ്സിലാക്കണം, സിനിമയിലൊക്കെ വരുന്നതിന് മുന്നേ ശ്യാമേട്ടൻ Anchoring ചെയ്തുകൊണ്ടിരുന്നു. ഇതുപോലെ പല സെലിബ്രിറ്റീസിനെയും ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ് ശ്യാമേട്ടൻ, ഇല്ലേ?
അതെ.
ലിസ്റ്റ് എടുക്കൂ ശ്യാമേട്ടൻ, ആദ്യം ആരും ഇന്റർവ്യൂ ചെയ്തേ? ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്തതാരാ?
ഫസ്റ്റ് ഞാൻ ഈ പ്രൊമോഷൻസിൽ പോയിരുന്ന സമയത്ത് കോർഡിനേഷൻ ഒക്കെ ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ ആ ഓക്കെ.
സീതാലക്ഷ്മി എന്ന് പറഞ്ഞൊരു പപ്പറ്റ് മീഡിയ, സീതയുടെ കൂടെ ആയിരുന്നു ഞാൻ. ഏതോ ഒരു ദിവസം എനിക്കൊന്ന് ലക്ഷ്യം എന്ന് പറഞ്ഞൊരു സിനിമയുടെ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് അന്ന് എന്തോ ഉണ്ടായിരുന്നൊരു ചാനലിൽ എന്തോ ആങ്കർ വന്നില്ല.
ആ
അപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ബ്രോ ബ്രോക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ ആ
അങ്ങനെ അങ്ങനെയാണ് ഞാൻ അപ്പോഴും പേടിച്ച ആദ്യം, പിന്നെ കുഴപ്പമില്ല ചെയ്യാന്ന് പറഞ്ഞു.
ആ ഓ, ഫസ്റ്റ് എടുക്കുന്നത് ഇന്ദ്രജിത്ത്.
അപ്പോൾ വന്ന് നിൽക്കണ ഇന്ദ്രജിത്താണ് മുമ്പിൽ. ഇന്ദ്രേട്ട ഇന്ദ്രേട്ട വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മേ എന്നുള്ള ലൈനായി. കാരണം ഭയങ്കര സീരിയസ് മനുഷ്യനാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ആ, എങ്ങനെ ശ്യാമേട്ടാ പറയേ, എളുപ്പമാണോ ഈ പരിപാടി?
ഒട്ടും എളുപ്പമല്ല എൻ്റെ പൊന്നെ, എനിക്കറിയാം നിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
ആ.
അപ്പം അങ്ങനെ അത് ചെയ്തു.
ഉം.
അതെങ്ങനെയൊക്കെ പേടിച്ച് വരച്ചാണെങ്കിലും തട്ടിമുട്ടി പോയി. ഞാനിങ്ങനെ മസിൽ പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്, ജഗതി ഇരിക്കണ പോലെ പുലിവാൽ കല്യാണത്തിൽ. പിന്നെ അങ്ങനെ കുറച്ച് ഇൻ്റർവ്യൂസ് ചെയ്തു. ജോമോള്, മധുപാൽ സാറ്, ആസിഫിക്ക, മീരാ വാസുദേവ് തന്മാത്രയിലെ, അങ്ങനെ ഷെയ്ൻ നിഗം, കുറേ പേരോട് ചെയ്തു.
ഉം. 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 ഉം.
പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ പക്ഷേ എനിക്കത് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ഒരു തവണ ചെയ്ത കാരണം പിന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് പോലെ അവർ പറഞ്ഞാടാ ഞങ്ങൾ വേറെ ആങ്കർ വിളിച്ചിട്ടില്ല, നീ ചെയ്യും അങ്ങനെ പറയാൻ അങ്ങനെ പറയാൻ തുടങ്ങി.
നീ അത്ര നന്നായി ചെയ്യുന്നുണ്ട് അത്.
അപ്പോൾ എനിക്കത് പ്രഷറായി.
ആ.
പിന്നെ ആ സമയത്ത് ഒരു മൂവായിരം രൂപ അങ്ങോട്ട് തരുമായിരുന്നു.
ഓക്കെ.
ഓക്കെ, പോക്കറ്റ് മണി ആയല്ലോ എന്നുള്ളത് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു തുടങ്ങി.
ആ, ചെയ്തോണ്ടിരുന്നേ.
പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇവർ വിളിക്കുമ്പോൾ ഞാൻ പിന്നെ നോ പറയാൻ തുടങ്ങിയില്ല, ബ്രോ എനിക്കത് പറ്റുന്നില്ല.
എന്നിട്ട് ഇപ്പൊ അവരൊക്കെ കാണുമ്പോ, ഈ പാസിഫിക് ഇവരെ കാണുമ്പോ അന്ന് ഇന്റർവ്യൂ എടുത്തൊക്കെ ഓർമ്മയുണ്ടോ?
ആ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ആസിഫിക്കും കൂടെ ഒരു ആഡ് ചെയ്തായിരുന്നു ജിസ് ജിസേട്ടൻ്റെ.
ഓക്കെ. ആ. ഉം.
അപ്പോൾ അതിന് പോയപ്പോൾ ഇങ്ങനെ ആസി ആസിക്കയുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് പ്രേമലു ഫാൻസാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാരവാനി പോയ സമയം ഞാൻ ഇങ്ങനെ പറഞ്ഞു, കേട്ടോ പണ്ടിങ്ങനെ ഞാൻ ഈ ആങ്ക് ഇൻ്റർവ്യൂ ചെയ്ത് ആണോ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു.
ആ.
അങ്ങനെ പല ആൾക്കാരും കാണുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട് പണ്ട് ഞാനിങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ഓർമ്മ ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വേറൊരു.
അതെ അതെ.